Hello guys, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ? ഞാനിവിടെ കുഴപ്പമില്ലാതെ പോകുന്നു. ആ, കുറച്ച് ദിവസമായി ഞാൻ വീഡിയോ എടുത്തിട്ട്, പക്ഷെ ആ ഗ്യാപ്പ് നിങ്ങൾക്ക് കാണാൻ പറ്റൂല. ഞാൻ ഇടുന്നുണ്ട് വീഡിയോസ്. അപ്പോൾ ഇന്നിപ്പോൾ ഞങ്ങൾ ഓർത്തു, ഇന്നെനിക്ക് ഓഫ് ഡേയും കൂടിയാണ്. അപ്പോൾ എവിടെയെങ്കിലും പോവുക, വീട്ടിലിരുന്നിട്ട് മടുത്തു. ഇന്നലെ ഞങ്ങൾ വീട്ടിൽ തന്നെയായിരുന്നു. അപ്പം ആ, ഇവിടെ അടുത്തൊരു Turtle Pond എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, ആമേന്റെ കുളം. ടർട്ടിലിനെല്ലാം കാണാൻ പറ്റുമെന്നറിയില്ല, പക്ഷെ ഞാൻ കുറേ നാളായി അങ്ങോട്ടേക്ക് പോകണമെന്ന് വിചാരിക്കുന്നു. ഞാൻ പോകാറുണ്ട് ആ ലേക്കിന്റെ ഏരിയയിൽ, പക്ഷെ ഞാൻ Turtle Pond ഇതുവരെ കണ്ടിട്ടില്ല. ആ, പിന്നെ അതുമല്ല, ഇനിയിപ്പോ വിന്റർ ആവാൻ പോവല്ലേ ഇന്ന്. അപ്പൊ വിന്റർ ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ, ആ ഏരിയയിലോട്ട് അങ്ങനെ പോയി നടക്കാനൊന്നും ബുദ്ധിമുട്ടായിരിക്കും, കാരണം മൊത്തം മഞ്ഞായിരിക്കും. ഓൾറെഡി ഇപ്പൊ ഫോള് തുടങ്ങി, കളർ ചേഞ്ചസ് ഞാൻ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഞാൻ കാണിച്ചു തരാം. ഓരോ ഇലകളും മാറി തുടങ്ങി. അപ്പൊ ഇനിയും പോയില്ലെങ്കിൽ പിന്നെ അടുത്ത വർഷമായിരിക്കും പോകാൻ പറ്റുള്ളൂ. അപ്പൊ ഞാൻ അങ്ങോട്ടേക്ക് പോവാന്ന്. അപ്പൊ നമ്മളിപ്പം അവിടെ വണ്ടി പാർക്കിങ്ങിലിട്ടു, ഒന്നും കഴിച്ചിട്ടില്ല ഉച്ചയ്ക്ക്. അപ്പൊ ടിമ്മെന്നൊരു കാപ്പിയും ഒരു രണ്ട് പിന്നെ റാപ്പും മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കഴിച്ചിട്ട് അങ്ങോട്ടേക്ക് പോവാന്ന് വിചാരിച്ചു. ഇതാണ്ടാ ഗൈസ്, ഇതാണ് ആ ലേക്ക്. ഇത് ഇവിടെ അല്ല Turtle Pond ഉള്ളത്. Turtle Pond ഇതേ ആ ഒരു റൂട്ട്, ഒരു വാക്ക് വേ ഉണ്ട്, അതുവഴി അങ്ങോട്ടേക്ക് പോകുമ്പോ Turtle Pond. പക്ഷെ ഇത് ഇവിടുത്തെ ഒരു ഒരു വലിയ ലേക്കാ. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാല് വിന്റർ ആവുമ്പോ ഇത് മൊത്തം ഫ്രീസ് ആവും. ഞാൻ കഴിഞ്ഞ കൊല്ലം ഇതേ സ്ഥലത്ത് ആ ഒരു ആ- ആ ഒരു മിഡിലില്ലേ, അവിടം വരെ ഞാൻ നടന്നു പോയിട്ടുണ്ട്. മൊത്തം ഫ്രീസ്. നമുക്കിവിടെ അങ്ങനെ എല്ലായിടത്തും പോകാൻ പറ്റൂല, റെസ്ട്രിക്റ്റഡ് ഏരിയസ് ഉണ്ട്. പക്ഷെ കനേഡിയൻസ് ഒക്കെ അങ്ങ് ആ- ആ മിഡിൽ വരെ ടെന്റ് ഒക്കെ കെട്ടിട്ട് അവിടെ നിൽക്കുകയൊക്കെ ചെയ്യായിരുന്നു ആ സമയത്ത്. അപ്പൊ നമ്മളോട് അവിടെ നിന്ന് അവര് പറഞ്ഞു, ഒരു ഒരു പർട്ടിക്കുലർ സ്ഥലം വരെ നമുക്ക് നടന്നു പോവാം. അപ്പൊ നമ്മൾ അങ്ങോട്ട് പോയി കുറെ അതിന്റെ വീഡിയോ ഉണ്ട്, ഞാൻ ഇതിന്റെ കൂടെ ഇടാം. പക്ഷെ ഇപ്പൊ കണ്ട വ്യത്യാസം നമ്മൾക്ക് തോന്നുമോ കഴിഞ്ഞ കൊല്ലം നമ്മൾ അവിടം വരെ പോയ സ്ഥലമാണെന്ന്? പക്ഷെ എന്താ പറയാ, അത്രയും വ്യത്യാസമുണ്ട് വിന്ററും ഇതും തമ്മില്. നല്ല രസമുള്ള ഒരു സ്ഥലമാണ്. നമുക്കപ്പോ ഇവിടെ കുറച്ചു നേരം ഒന്ന് സ്പെൻഡ് ചെയ്തിട്ട് പിന്നെ അങ്ങോട്ടേക്ക് നടന്നിട്ട് പോവാം. ഇതാണ് വഴി നമ്മള് ടർട്ടിൽ പോണ്ടിലേക്ക് പോകുന്നത്. ഇതല്ലാണ്ടിപ്പം ചുമ്മാ വൈകുന്നേരം നടക്കാൻ വരാനും നല്ല സ്ഥലാ. ഞമ്മള് ആ നമ്മള് രാത്രിയൊക്കെ ഇടയ്ക്ക് വരാറുണ്ട്.
നമ്മളെ കടൽ സ്ഥലം.
പക്ഷെ ഞാനിതുവരെ അത്രയും ദൂരത്തോട്ട് പോയിട്ടില്ല.
നല്ല ഭംഗിയില്ലേ സ്ഥലം കാണാൻ, എന്ത് രസമാണ്. പക്ഷെ ഇതെല്ലാം ഇപ്പൊ പോവും പോവുന്ന് വെച്ചാ ഇത് ആക്ച്വലി നാച്ചുറൽ കാര്യമാണ്. പക്ഷെ നമ്മൾക്ക് കുറച്ച് കഴിയുമ്പോ ഒരു ഒരു ഭയങ്കരമായിട്ട് മൂകതയൊക്കെ തോന്നും. കാരണം ഇത്രയും പച്ചപ്പ് കണ്ടിട്ട് പെട്ടെന്ന് ഒരു വിന്ററിലേക്ക് പോവല്ലേ എന്ന്. പക്ഷെ നേച്ചർ അതിൻ്റെതായ സയൻസ് കാണിക്കുന്ന പറഞ്ഞ പോലെ ആ കണ്ടോ കളേഴ്സ് ഒക്കെ മാറി തുടങ്ങി.
കളർ മാറി.
ഇവിടെ കണ്ടോ ഗൈസ്, ഈവനിങ്ങില്, ഈവനിങ് എന്നല്ല മോർണിംഗിലും നമുക്ക് ഈ പാർക്കിലൊക്കെ വരാം. ഇത് മറ്റേ പിള്ളേര് കളിക്കുന്ന പാർക്കാണോ? എക്സസൈസ് പാർക്കാ?
ജിമ്മ് പോലത്തെ എക്സസൈസ് പാർക്ക്, അത് പിള്ളേർ.
ആ ഓ ഒരു ചേച്ചി സൈക്കിളൊക്കെ ഓടിക്കുന്നുണ്ട്. ഇന്നും കൂടി ഇല്ലേ എന്നോട് ലോറ പറഞ്ഞു, മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു, എൻജോയ് the beautiful day എന്ന്. അവർക്ക് ഇങ്ങനത്തെ വെതർ ഇഷ്ടം, നല്ല വെതറാ.
നല്ല വെതർ, ചൂടുമില്ല തണുപ്പുമില്ല.
അതായത് പക്ഷെ ആക്ച്വലി വെതർ ഫോർകാസ്റ്റിൽ കാണിച്ചത് ഇന്ന് ഭയങ്കര മഴയായിരിക്കും എന്നാ. അത് കാരണം നമ്മൾ രാവിലെ ഒന്നും പുറത്തിറങ്ങാൻ തന്നെ. ഇന്നലെയും മഴയാന്നാ കാണിച്ചേ. പക്ഷെങ്കില് ഇന്ന് പക്ഷെ ഇപ്പൊ കണ്ടില്ലേ നല്ല വെയിലുണ്ട്. നമുക്കിത് ഭയങ്കര വെയിലായിട്ട് തോന്നും, അവർക്ക് ഭയങ്കര ഇഷ്ടമായി ക്ലൈമറ്റ്. പോരാത്തതിന് ഇപ്പൊ വിന്ററും കൂടി ആയിക്കഴിഞ്ഞാൽ പുറത്തധികം ഇറങ്ങി നടക്കാൻ പറ്റില്ലല്ലോ. കിട്ടുന്ന ഓപ്പർച്യൂണിറ്റീസ് ആ ചാൻസ് എല്ലാം അവര് വെറുതെ വിടൂല. എല്ലാവരും പുറത്തിറങ്ങി നടക്കുക, അല്ലെങ്കിൽ ബോട്ടിങ്ങിന് പോവുക. നമുക്കിങ്ങനെ കാണുമ്പോ ഭയങ്കര ത്വരയായിരിക്കും ഇങ്ങനെ നമുക്കും അതുപോലെ ചെയ്യണം. പക്ഷെ സമയം കിട്ടാത്തതുകൊണ്ട് ചെയ്യൂല. ഇത് കണ്ടോ ഗൈസ്, ഇത് ആ, നമുക്ക് അപ്പുറത്തേക്കൂടെ ഒരു വഴിയുണ്ട്, ഇപ്പുറത്തേക്കൂടെ കുറച്ച് ഉള്ളിലുള്ള ഒരു വഴിയാ ഇത്. ഇവിടെ നമുക്ക് ക്യാമ്പ് ചെയ്യാൻ പറ്റും തോന്നുന്നല്ലേ?
നോ ക്യാമ്പിങ് എഴുതിയിരിക്കുന്നു, പക്ഷെ ഞാനിവിടെ ആൾക്കാർ സൈഡിൽ ക്യാമ്പ് ചെയ്യുന്ന കണ്ടിട്ടില്ലേ?
ഓ പക്ഷെ രസമുണ്ട് കാണാൻ. അങ്ങനെ നമ്മൾ ഏകദേശം എത്ര മിനിറ്റ് നടന്നു? ഇരുപത് മിനിറ്റ് നടന്നു. ആ, കുഴപ്പമൊന്നുമില്ല. ഈ തലയിൽ ഇങ്ങനെ വെയിലടിക്കുമ്പോ എനിക്ക് ചെറിയതായിട്ട് മൈഗ്രെയിൻ അടിക്കുന്ന പ്രശ്നമുണ്ട്. അപ്പൊ ഇത് നല്ലോണം തലയിലടിച്ചാ സീനു. പക്ഷെ കുഴപ്പമില്ല, എത്താനായാ?
നമുക്ക് നോക്കാം.
നമുക്ക് നോക്കാം, എത്താനായാ?
ഇതല്ല,
ഓ എത്തി എത്തി ഗായ്സ്, നമ്മളങ്ങനെ ടർട്ടിൽ പോണ്ടിലെത്തി. ആമേനെ ഒരെണ്ണത്തിനെങ്കിലും കാണാൻ പറ്റിയാ മതിയായിരുന്നു. ഇതാണ് ഗൈസ് ടർട്ടിൽ പോണ്ടിന്റെ ഏരിയ. അപ്പൊ ഇവിടെ പാർക്കിംഗ് ഉണ്ടായിരുന്നു. അപ്പൊ നമ്മൾ നടന്നു തരാൻ വേണ്ടിട്ട് അങ്ങനെ വെച്ചല്ലേ. ഓ വാ കൊള്ളാം, ഇത്രയും അടിപൊളി സ്ഥലമായിരുന്നോ?
എണീറ്റ് നടക്കാം.
എന്നാ എന്നോട് പറഞ്ഞേ.
രാവിലെ എണീ വിളിക്കുമ്പോഴേ എണീറ്റ് നടക്കാൻ പറഞ്ഞ.
ഉം. ഓ എനിക്ക് ഇച്ചിരി പാടാ രാവിലെ എണീക്കാൻ. പക്ഷെ രസമുണ്ട്, രാവിലെ ആയാലും വൈകുന്നേരം ആയാലും ഭംഗിക്ക് കുറവൊന്നുമില്ല.
ഇത്ര തിരക്കും. അത് ജീവനുള്ള സാധനമല്ലേ നിൽക്കുന്നത്?
ഏത്? അത് ജീവനുണ്ടോ അതിന്?
ആ,
ഏ, അതിന് ജീവനുണ്ട്, ശരിയാ. അതിന് നൃത്തം കണ്ട പ്രതിമേനെ പോലെ നിൽക്കുന്ന.
മീൻ വരുമ്പം പിടിക്കും.
അല്ല നന്ദു, അത് പ്രതിമയാണ്.
പ്രതിമയല്ലത്, ജീവനുള്ള സാധനം അത്. അതിന്റെ തൂവല് കാണുന്നത്.
ഉം. ഇതാണ് ആമേന്റെ എന്താ ഇതിന് ആമേന്റെ നോർത്ത് മാപ്പ് ടർട്ടിൽ മിഡ്ലാൻഡ്.
പ്രൊട്ടക്റ്റഡ് ടർട്ടിൽസ് ഇവിടെ ഉള്ളത്.
ഓ ഓ ഇതൊക്കെ പ്രൊട്ടക്റ്റഡ് ടർട്ടിൽസാ ഗൈസ്. ലൈക്ക് ആസ് എല്ലാം എൻഡേഞ്ചേർഡ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലല്ലേ ഇപ്പൊ. ഇതിനൊക്കെ ഇവിടെ പ്രൊട്ടക്ട്. ഇവിടെ ഇതാണ് പോണ്ട്, ഇതിന്റെ അകത്താണ് ആമയില്ലേ? എന്നിട്ട് ഞാൻ കാണുന്നില്ലല്ലോ ആമേനെ.
ഇതൊക്കെ വന്നപ്പോ നിറച്ച ആമയുണ്ടായിരുന്നു.
ഓ, എന്തൊരു ഭംഗിയുള്ള ലേക്കാന്ന് നോക്ക്. ഭംഗിന്റെ മാത്രല്ല, എന്തൊരു നീറ്റാ നോക്ക്. കിടിലല്ലേ? ആ, അടിപൊളി. ഈ ടർട്ടിൽ പോണ്ടില്ലേ, അത് ആക്ച്വലി ഹിസ്റ്റോറിക്കൽ ഒരു എവിഡന്റ് ആയിട്ടുള്ളൊരു സംഭവം ഇവിടെ. ഞാനത് പല ആ ഒന്നാമത് ഇത് പ്രൊട്ടക്റ്റഡ് ആണ്, ഇതിന് നമുക്ക് ഒന്നിനും ഒന്നും ചെയ്യാൻ പോലും പറ്റില്ല. ആ, രണ്ട്, ഇവിടുത്തെ എല്ലാ ഹിസ്റ്റോറിക്കൽ ഏരിയ എന്തെങ്കിലുമൊക്കെ സിഗ്നിഫിക്കന്റ് ആയിട്ടുള്ള ബെൽവിലിനെ കുറിച്ച് പറയുന്നിടത്തൊക്കെ ഞാൻ ഈ ആമേന്റെ കാര്യങ്ങൾ കണ്ടിട്ടുണ്ട്. ഈവൻ if നമ്മൾ ജിമ്മില്ലേ, ജിമ്മിന്റെ ഉള്ളിൽ ഞാനൊരു ദിവസം കാണിച്ചു തന്നിട്ടില്ലേ ആമേന്റെ ആ ഒരു എല്ലാം ഉണ്ട്, ബെൽവിലിന്റെ എല്ലാ ടൂറിസ്റ്റ് ഏരിയനെ കുറിച്ചും ഉണ്ട്, അതേസമയം ഇതും ഉണ്ട്. അപ്പൊ സംഭവം ഭയങ്കര ഫേമസാ.
ഇന്നാണ്.
പക്ഷെ ഇന്ന് ആമേനെ കാണുന്നില്ല. ഒരാമ ഒരാമ വന്നിരുന്നെങ്കിൽ. ഇത് കണ്ടോ ഗൈസ്, ഞാനിങ്ങനെ നടക്കുമ്പോ നോട്ട് ചെയ്തൊരു കാര്യ, ഓരോ ആൾക്കാരെ ഇൻ മെമ്മറി എന്നും പറഞ്ഞിട്ട്, ആഹ് എനിക്ക് തോന്നുന്നത് ഓ- കോ- ഓ- ഇങ്ങനെ കോൺട്രിബ്യൂട്ട് ചെയ്ത ആൾക്കാരായിരിക്കും. അവരവരെ പേരിങ്ങനെ കല്ലിൽ പതിഞ്ഞു വെച്ചിട്ട് എഴുതിയിട്ടും വിത്ത് ഇയർ ഡേറ്റ് ഒക്കെ നല്ല രസമില്ലേ, in memory of Donna May എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങത്തോളുണ്ട് ഇങ്ങനെ വരി വരിക്ക്. കൊള്ളാല്ലേ? ഞാനിവിടെ ഇങ്ങനെ ഈ എന്താ പറയാ ലേക്കിന്റെ സൈഡിൽ ഇങ്ങനെ ഇരിക്കുവാ. നല്ലൊരു നമുക്ക് ഭയങ്കര റിലീഫാണ് സത്യം പറയാലോ.
ആ, ഇങ്ങനെ നമ്മളിങ്ങനെ കുറച്ചു നേരം ഇരിക്കുമ്പോൾ നമുക്ക് ഇവിടുത്തെ ഈ വേവ്സിന്റെ സൗണ്ട് മാത്രമേ കേൾക്കാൻ പറ്റുള്ളൂ. കുറേ നേരം ഇങ്ങനെ കേട്ടോണ്ടിരിക്കുമ്പോൾ ഭയങ്കര ഒരു ഭയങ്കര റിലാക്സേഷൻ തോന്നും. അപ്പം നമ്മളെ മനസ്സിൽ എന്തെങ്കിലുമൊക്കെ ഒരു വിഷമം, നമ്മൾ മനുഷ്യന്മാരല്ലേ, നമ്മൾക്ക് ആർക്ക് വേണേലും എപ്പോ വേണമെങ്കിലും വിഷമം അല്ലെങ്കിൽ എന്തെങ്കിലും ചാലഞ്ചസ് ലൈഫിൽ ഉണ്ടാവുമല്ലോ. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ആഹ് ഞാൻ എന്ന് പറഞ്ഞ ഒരാള് ഇങ്ങനത്തെ തന്നെ ഒരു കുഞ്ഞു കുഞ്ഞു കാര്യമൊക്കെ കിട്ടുമ്പോ എന്റെ വിഷമം മറക്കുന്ന ഒരാളാ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾക്ക്. അപ്പം ഇങ്ങനത്തെ സ്ഥലം, പ്രത്യേകിച്ച് ഇങ്ങനെ ഭയങ്കര പീസ്ഫുൾ ആയ സ്ഥലത്തെല്ലാം നമ്മൾ കുറച്ചു നേരം വന്നിരിക്കുക. ഇപ്പം ആഹ് ഞാൻ എന്നല്ല, നമുക്ക് എല്ലാരും ചെയ്യേണ്ട ഒരു കാര്യമാണ് ലൈക്ക് ഇങ്ങനെ വന്നിരുന്ന് കുറച്ചു നേരം നമ്മൾക്ക് വേണ്ടിയിട്ട് നമ്മൾ സ്പെൻഡ് ചെയ്യുക സമയം, ആഹ് എല്ലാ ഇതും മാറ്റി വെച്ചിട്ട്. എന്നാൽ തന്നെ നമുക്ക് ഒരു ഇനി അങ്ങോട്ട് ജീവിക്കാൻ എന്താ പറയാ ഒരു ഒരു മോട്ടിവേഷൻ കിട്ടും. ഞാൻ ഭയങ്കര മോട്ടിവേഷൻ പറയുമല്ലേ ഇന്ന്, ബട്ട് സ്റ്റിൽ ഒരു റിലീഫാണത്. എപ്പോഴും ചെയ്യണമെന്നില്ല, പറ്റുന്ന ഒരു ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് നമുക്ക് വേണ്ടി നമ്മൾ സ്പെൻഡ് ചെയ്യുന്നതിനെ കൊണ്ട് തെറ്റൊന്നുമില്ലല്ലോ. പൈസ കൊടുത്ത് ചെയ്യുന്ന കാര്യമൊന്നുമല്ലല്ലോ, ചുമ്മാ വന്നിവിടെ ഇരിക്കുക. അതൊക്കെ നമുക്ക് മൈൻഡിന്, നമ്മളെ മെന്റൽ ഹെൽത്തിന് ഭയങ്കര യൂസ്ഫുൾ ആയൊരു കാര്യമാണ്. ഞാൻ തന്നെ പലപ്പോഴും ഇത് മറന്നു പോകുന്നൊരു കാര്യമാണ് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മളെ ലൈഫിൽ അത് ഇംപ്ലിമെന്റ് ചെയ്യണം എല്ലാവരും. അപ്പൊ ഗൈസ്, ഇതൊരു മോണുമെന്റ് ആണ്. പണ്ട് ഇവിടെ ഏർ എന്താ പറയാ, റെയിൽ റോഡ്സ് വന്നപ്പം അതിനൊരു മെമ്മറി പോലെ ഒരു മോണുമെന്റ് ക്രിയേറ്റ് ചെയ്തതാണ്. നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിട്ട്. ഇത് ആക്ച്വലി ഒരു നല്ലൊരു ഏരിയ പാർക്കിംഗ് പാർക്ക് നമുക്കിങ്ങനെ ചുമ്മാ വന്നിരിക്കാനൊക്കെ. കണ്ടില്ലേ, നമുക്കിവിടെ കാർ പാർക്കിങ്ങും ഉണ്ട്. പക്ഷെ നമ്മൾ കുറച്ച് നടന്ന് വരാൻ വേണ്ടിട്ട് അപ്പുറത്ത് പാർക്ക് ചെയ്തിട്ടാ വന്നേ. പക്ഷെ നേരിട്ട് പാർക്കിലേക്ക് വരാൻ നമുക്ക് ഇവിടെ ഇത്രയേ ഉള്ളൂ, ജസ്റ്റ് ഒന്ന് കയറിയേ വേണ്ടൂ. അപ്പൊ അത്രയും അടിപൊളി സ്ഥലമാണ്. അപ്പോ ഇന്നത്തെ വ്ളോഗ് ഇത്രേ ഉള്ളൂ. ഇതൊരു കുഞ്ഞു വ്ളോഗാ. പക്ഷെ ഏഹ് എന്താ പറയാ, നമുക്കിങ്ങനെ ഫ്രീ ടൈം കിട്ടുമ്പോൾ നമ്മളിങ്ങനെ ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വളരെ നല്ലതായിരിക്കും. ടേർട്ടിൽസിനെ ഒത്തിരി നമുക്ക് ക്യാപ്ചർ ചെയ്യാൻ പറ്റില്ല, കാരണം എനിക്ക് തോന്നുന്നു ഇവര് ഒരു ടൈം ആകുമ്പോ പുറത്തേക്ക് വരുള്ളൂ തോന്നുന്നു. ഇപ്പം വന്നു തുടങ്ങി. നേരത്തെ എല്ലാം നമ്മൾ പോയപ്പോ ഒന്നുമില്ലായിരുന്നു. ഉം ഇപ്പം കുറച്ച് കിട്ടി. പക്ഷെ എനിക്ക് അത്യാവശ്യം ഇതിനകത്ത് ഉണ്ടെന്ന് തോന്നുന്നു. ഇവര് ഭയങ്കര പ്രൊട്ടക്റ്റഡ് ആണ്, നമുക്ക് ഇവരെ പെറ്റ് ചെയ്യാനൊന്നും പറ്റൂല. ആ, അപ്പൊ അത്രേ ഉള്ളൂ. അപ്പൊ ഞാൻ എൻ്റെ ഈ വ്ളോഗ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നെക്സ്റ്റ് ഒരു പുത്തൻ എപ്പിസോഡുമായിട്ട് ആയിഷ തിരിച്ചു വരുന്നതിലേക്കും ബൈ.